ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കനത്ത മഴ കേട്ടോ. ഇന്നലെ രാത്രി പെയ്യാൻ തുടങ്ങിയ മഴ ഇന്ന് ഈ സമയം വരെ മഴ നിന്നിട്ടില്ല. നല്ല പ്രളയമാണ്. ഇത് നമ്മളെ നാട്ടിലൊരു വീഡിയോ ആണ് കാണിക്കണത്. ഗുഹാ റോഡ്. ഈ റോഡുമ്മ കൂടെ ഇപ്പോൾ വണ്ടി പോവാൻ സാധിക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ പൂർണ്ണ വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. ഓരോ മിനിറ്റിനനുസരിച്ച് വെള്ളം ഇങ്ങനെ ജാസ്തി ജാസ്തി കൂടി കൂടി വരുന്നോണ്ട് നിൽക്കുകയാണ്. ഇത് രാവിലെ ഒരു 7-7:30 മണിക്കെടുത്ത വീഡിയോ കേട്ടോ. ദിനം മിനിറ്റുകൾക്കകം വെള്ളം ഇങ്ങനെ കുതിച്ച് കയറുകയാണ്. വണ്ടികളൊക്കെ അങ്ങേ ഭാഗത്ത് വന്ന് നിന്നിട്ട് നോക്കി പോകണം. വണ്ടി ചില ആൾക്കാർ ധൈര്യമുള്ള ആൾക്കാർ കയറി പോകുന്നുണ്ട്. ഇത് പാലത്തുമ്പോഴുള്ള വെള്ളമാണ്. ഇങ്ങേ ഭാഗത്ത് കെട്ടുമ്പോഴൊരു മുട്ടിന് വെള്ളം ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ അവസ്ഥ കേട്ടോ. നമ്മളെ നാട്ടിലെ അവസ്ഥ. വേറെ സ്ഥലത്തെ അവസ്ഥ നമുക്കൊന്നും അറിയില്ല. നമ്മളെ നാട്ടിലൊരു വീഡിയോ നമ്മൾ എടുത്ത് വിട്ടതാണ്. ഓക്കെ.